അപ്പൊ ജങ്ക് ഫുഡ് കഴിക്കരുത് കുട്ടികൾ. അത് പെപ്സി, കൊക്കക്കോള, തിരിയുന്ന കോഴി, നരകത്തിലെ ചിക്കൻ, ഇങ്ങനത്തെ കുറെ സാധനം ഉണ്ടല്ലോ. അതൊരു കാരണവശാലും മക്കളെ നിങ്ങൾ ശീലിപ്പിക്കരുത്. അതിലൂടെ ജങ്ക് ഫുഡ് കൊടുക്കരുത്. ലേസ് പോലുള്ള സാധനങ്ങൾ മക്കളെ ദിവസം തിന്നിപ്പിക്കരുത്. ലേസ് കുടൽ ക്യാൻസർ ഉണ്ടാക്കും. ഓക്കെ, അതിന് കണ്ടില്ല കഴിഞ്ഞ ദിവസം പിന്നെ ആ കൊല്ലം ജില്ലയിൽ നിന്ന് പോലീസ് പിടിച്ചത്, അവിടുന്ന് വാങ്ങുന്ന പൊട്ടറ്റോ ചിപ്സ് കിറു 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 എന്ന് പറയുന്നത്, അവിടുന്ന് വാങ്ങുന്ന വട കിറു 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 എന്ന്. എന്താണല്ലോ ഉണ്ടാക്കുന്ന വട ഒരു കളം പോലത്തെ വട. എന്റെ അമ്മ ഇങ്ങനെയേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റൂ, വേണേ തിന്നോ. ഇപ്പോഴാണ് എനിക്ക് എന്റെ അമ്മയെ കുറിച്ച് അഭിമാനം തോന്നുന്നത്. ആ കൊല്ലം ആ പോലീസ് പിടിച്ച വടയിൽ ഇവരിങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആരും കാണാണ്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ സഞ്ചി അങ്ങ് ഇടുക. വെളിച്ചെണ്ണയിൽ പ്ലാസ്റ്റിക്കിന്റെ സഞ്ചി ഉരുകിപ്പോകും, കാണൂല. അതിലൊന്ന് വട ഇട്ട് നോക്കിയാലല്ലേ കറുമുറു കറുമുറു. അപ്പൊ കറുമുറു ദോശ വേണോ നിങ്ങൾക്ക്? ലേശം പ്ലാസ്റ്റിക് പോയി. അങ്ങനെ പ്ലാസ്റ്റിക് വയറ്റിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും? അപ്പൊ നമ്മളെ മക്കളെ പോറ്റാനാണോ കൊല്ലാനാണോ ഇവിടെ ജീവിപ്പിക്കുന്നത്? അവിടെ ഇന്നു മുതൽ മക്കൾ നല്ലോണം വായിക്കട്ടെ, കളിക്കട്ടെ. ഒരു സ്വകാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ ലോകം ലഹരിയുടെ പിടിയിലാണ്. 12 വയസ്സുള്ള കുട്ടി ഇവിടെ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. എത്ര വയസ്സുള്ള കുട്ടി? 12 വയസ്സുള്ള കുട്ടി. ആ 12 വയസ്സുള്ള കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ട് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ ഇല്ലയോ? ഇന്ന് തൊട്ട് ചോദിച്ചവനെ കൊല്ലുമല്ല വേണ്ടത്. നിങ്ങളുടെ ടീച്ചർ നിങ്ങളുടെ മക്കൾ തലതിരിഞ്ഞു പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടീച്ചർ പറഞ്ഞത് സത്യസന്ധമാണോ എന്ന് നോക്കണം. 12 വയസ്സുകാരൻ ഗർഭിണിയാവുന്നുണ്ട്, 12 വയസ്സുകാരൻ ലഹരി ഉപയോഗിച്ച് നശിക്കുന്നുണ്ട്, 12 വയസ്സുകാരൻ ഒളിച്ചോടുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കുട്ടിയും അവിടെ ഇന്നു മുതൽ ഈ ലഹരിന്റെ പ്രത്യേകത കൂടി മനസ്സിലാക്കി. വെള്ള പൊടിയ ഇപ്പോഴത്തെ ലഹരി ഒരു കൽക്കണ്ടി പോലെ ഉണ്ടാവും, പഞ്ചസാര തരി ഒട്ടിച്ച പോലെ ഉണ്ടാവും, കർപ്പൂരപ്പൊടി പോലെ ഉണ്ടാവും. ഇതിന് 2000 മുതൽ 5000 രൂപ വരെ വിലയുണ്ട്. ഇത് നാവിന്റെ തുമ്പിലോ കണ്ണിനുള്ളിലോ ഭക്ഷണത്തിലോ ഐസ്ക്രീമിലോ മുട്ടായിലോ ആക്കി നിങ്ങളെ ചെറിയ മക്കളുടെ വയറ്റിലേക്ക് തന്നെ ചെന്നാൽ നിങ്ങളെ മക്കൾ 48 മണിക്കൂർ സന്തോഷത്തിന്റെ ലോകത്ത് പറക്കും. ഒന്നാം ക്ലാസ് മുതൽ 20, 17 വയസ്സുള്ള കുട്ടികളെയാണ് ഈ ലഹരിക്ക് വേണ്ടി ജനങ്ങൾ ഈ മാഫിയ കണ്ടുപിടിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ കള്ളു കുടിക്കുക നിങ്ങളെ പ്രത്യേകത എന്താ സാർ? കള്ള് നിങ്ങൾ തന്നെ കുടിക്കണം. ഞാൻ അപാട് കുടിയെന്ന് പറഞ്ഞാൽ വായിലേക്ക് വരുമോ കള്ള്? നിങ്ങൾ കുടിക്കണം, കുടിക്കണ്ടേ? സിഗരറ്റ് നിങ്ങൾ വലിക്കണ്ടേ സാർ? സിഗരറ്റ് നിങ്ങളെ കൊണ്ട് നിങ്ങൾ വിചാരിക്കാണ്ട് സിഗരറ്റ് വലിപ്പിക്കാൻ പറ്റുമോ? കള്ളു കുടിപ്പിക്കാൻ പറ്റുമോ? പുതിയ രാസലഹരി നിങ്ങൾ അറിയണമെന്നില്ല, ഈ കുട്ടി അറിയണമെന്നില്ല. എന്റെ ഭീകരത മനസ്സിലായിക്കോളെ. അതുകൂടി പറയുമ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഈ കുട്ടി ഈ സാധനം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കള്ളു കുടിച്ചാൽ മണക്കും, സിഗരറ്റ് വലിച്ചാൽ മണക്കും, അല്ലേ? പാൻപരാഗ് ബബിൾഗം തിന്നാൽ മണക്കും, അല്ലേ? പക്ഷെ പുതിയ ലഹരി മണക്കൂല.
ഇപ്പൊ കള്ളു കുടിക്കുമ്പോൾ ഒരു പ്രത്യേകത അറിയാം, കള്ളു കുടിക്കുമ്പോൾ ശരീരത്തിന് അറിയാം അത് മോശമാണ്. അപ്പൊ തന്നെ തലച്ചോറിലൊരു സെറിബെല്ലുണ്ട്. ആ സെറിബെല്ലം പറയും കുടിക്കരുത് കുടിക്കരുത്. അങ്ങനെ സെറിബെല്ലം അങ്ങ് ആടും. പിന്നെ കുടിക്കുന്നവനിങ്ങനെ ആടും, നാവ് കുഴയും, ശരിയല്ലേ? കുറച്ചും കൂടി കുടിച്ചാലോ സെറിബെല്ലം കിടക്കും, അതോടുകൂടി കുടിയനും കിടക്കും. പക്ഷെ രാസലഹരി അങ്ങനെ കിടക്കൂല, ഉണരും. എത്ര മണിക്കൂർ? 48 മണിക്കൂർ. പെൺകുട്ടികൾ ഇത് ഉപയോഗിക്കുമ്പോൾ റേപ്പ് ഡ്രഗ് എത്ര പ്രാവശ്യം ബലാത്സംഗം ചെയ്താലും മനസ്സിലാവില്ല. ആൺകുട്ടികൾ ഇത് ഉപയോഗിക്കുമ്പോൾ പാർട്ടി ഡ്രഗ് എന്ന് പറയും. എത്ര പ്രാവശ്യം തുള്ളിയാലും അറിയില്ല. DJ party എന്ന് പറഞ്ഞ പാർട്ടി കണ്ടില്ലേ നിങ്ങൾ? തുടക്കം മുതൽ ഒടുക്കം വരെ കുട്ടികൾ തുള്ളുന്നുണ്ട് എങ്കിൽ അത് മനുഷ്യക്കുട്ടിയല്ല, അതേതോ ഒരു വസ്തു ഉപയോഗിച്ചിട്ടാണ് തുള്ളുന്നതെന്നുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടാകണം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു സാധനം നിങ്ങൾക്ക് വേണം. നിങ്ങളെ 4 വയസ്സ് ഇന്നലെ കണ്ടുപിടിച്ചത്, ഇന്നലെ എറണാകുളത്ത് 4 വയസ്സുകാരന്റെ വയറ്റിൽ നിന്നാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പൊ നിങ്ങളെ വീട്ടിൽ മക്കളെ വയറ്റിൽ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് മണക്കുവോ രുചിക്കോ? അവിടെ ഇന്ന് മുതൽ നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങളെ വീട്ടിൽ ഇതുണ്ടോ എന്ന് പരിശോധിക്കണം.